ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് എന്റെ ചെക്കപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ആക്ച്വലി എനിക്ക് ഷുഗർ ഉള്ളത് കൊണ്ട് ഇപ്പം മന്ത്ലി വൺസ് ഒന്നും പോയാൽ പോരാ, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഷുഗർ ചെക്ക് ചെയ്തിട്ട് പോയി മാമിനെ കാണിച്ച് മെഡിസിൻസോ അല്ലെങ്കിൽ ഇൻസുലിനോ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണോ എന്നൊക്കെ നോക്കണം കേട്ടോ. അങ്ങനെ പിന്നെ കെട്ടിയോനൊന്നും നാട്ടിലില്ലാത്തതുകൊണ്ട് നമുക്ക് തന്നെ കേട്ടോ. എന്റെ സാരഥി പാർത്ഥ സാരഥി ഞങ്ങളുടെ അച്ഛൻ. അച്ഛൻ അറിഞ്ഞിട്ട പേരാന്ന് തോന്നുന്നത്. അങ്ങനെ എന്തായാലും ഞാൻ പോണ വഴിക്കാണ് നോക്കുന്നത്, ഞാൻ പൗഡറൊക്കെ ഇട്ട് കുറച്ച് കൂടി പോയിക്കുന്നത്. ഇപ്പം ഓവർ മേക്കപ്പിനൊന്നും നിൽക്കാറില്ല, തീരെ താല്പര്യമില്ല. അവിടെ ഒരു ക്രീം അങ്ങ് തേച്ച് ഒരു പൗഡർ ഇട്ടൊരു എട്ട് പോക്കാണ് കേട്ടോ. അങ്ങനെ വെളുക്കാൻ തേച്ച പാണ്ട് പോലെ കുറച്ച് പൗഡറായപ്പോൾ അതൊക്കെ തുടച്ച് കളഞ്ഞ് പിന്നെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം കുറച്ച് ദൂരമുണ്ട് കേട്ടോ യാത്ര, ഒരു മുക്കാൽ മണിക്കൂറോളം യാത്ര ഉണ്ട്. ഈ മുക്കാൽ മണിക്കൂർ ഇങ്ങനെ ഈ രണ്ട് സൈഡ് കാലിട്ടിരുന്നിട്ട് അവിടെ ഇറങ്ങിയപ്പോൾ സമയത്ത് മറ്റേ മഴത്തുള്ളി കിലുക്കത്തിൽ അതിൽ തന്നെയല്ലേ, അതിൽ തന്നെയാണ് സലീം കുമാർ മറ്റേ കൊട്ടയിട്ട് ഇറങ്ങിയ അവസ്ഥയായിരുന്നു എനിക്ക്. കുറച്ച് നേരം ഞാൻ അരമണ്ഡലത്തിലായിരുന്നു, പിന്നെയാണെന്ന് നേരെയായത്. മെഡിക്കൽ കോളേജിന്റെ കവാടം കണ്ടിട്ട് നിങ്ങൾ അറിയാതെ പോലും ഞാൻ മെഡിക്കൽ കോളേജിലെ പേഷ്യന്റ് ആണെന്ന് കരുതരുത് കേട്ടോ. കാരണം അല്ലുട്ടനെ ഞാൻ അവിടുന്ന് പ്രസവിച്ചതിന് ശേഷം പിന്നെ ആ 7 അയലത്തേക്ക് ഞാൻ പോയിട്ടില്ല. പക്ഷേ നമ്മൾ അങ്ങനെ അവഗണിക്കാൻ പാടില്ല. എന്തെങ്കിലും ഒരു എമർജൻസി വന്നാൽ നമുക്ക് ഓടാൻ നമ്മളെ മെഡിക്കൽ കോളേജ് തന്നെ ഉള്ളൂ. 6 വർഷം മുമ്പുണ്ടായ എന്റെ അനുഭവം ആയിരിക്കണം എന്നില്ല ഇപ്പോൾ കേട്ടോ. ഇപ്പോൾ ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ടല്ലോ. ഞാൻ കാണിക്കുന്നത് KMCTയിലുള്ള ഡോക്ടറാണ് കേട്ടോ. ആദ്യം മെഡിക്കൽ കോളേജിലായിരുന്നു, അവിടുന്ന് റിട്ടയർ ആയിട്ടാണ് പിന്നെ KMCTയിലേക്ക് മാറിയത്. 5 മണിക്കാണ് എത്താൻ പറഞ്ഞത്. അപ്പം തന്നെ ഞാൻ അമ്മേനോട് പറഞ്ഞായിരുന്നു ഒരു 5:30 ആകുമ്പോൾ നമുക്ക് അവിടെ എത്തുന്ന രീതി പോയാൽ മതിയെന്ന്. പക്ഷെ അമ്മ സമ്മതിച്ചില്ല, നേരത്തെ പോകണം, വളരെ പതുക്കെ പോയാൽ മതി, അതുകൊണ്ട് നേരത്തെ ഇറങ്ങിക്കോളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ രണ്ടാളും പോസ്റ്റായി കുറച്ച് നേരം അവിടെ നിൽക്കേണ്ടി വന്നു. പിന്നെ നമ്മൾ കൺസൾട്ട് ചെയ്തു, കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാനുള്ള കാര്യമൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ അടുത്ത ദിവസം സ്കാൻ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ പോയി കാണിക്കണം. ആ കുഞ്ഞെന്നെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഓനും കിടക്കട്ടെ നമ്മളെ വീഡിയോയിൽ. എന്നെ ആര് നോക്കിയാലും ഞാൻ വീഡിയോ എടുക്കും അല്ല. പിന്നെ അങ്ങനെ ഞങ്ങളിതാ വേഗം പോയി മെഡിസിൻസ് ഒക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് മെഡിസിൻസ് ഒക്കെ വാങ്ങിച്ചു. ഇനി നമ്മൾ വേഗം വീട്ടിലേക്ക് പോട്ടെ. തിരിച്ചവിടെ എത്തുമ്പോഴത്തേക്ക് എന്റെ അവസ്ഥ എന്താവും എനിക്ക് അറിയില്ല കേട്ടോ. ഇങ്ങോട്ട് വരുന്ന സമയത്ത് പ്രത്യേക ഒരു സ്ഥലത്ത് ഇപ്പം പരിപ്പ് വടേന്റെ നല്ല സ്മെല്ലുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ ഞാൻ ആ സ്ഥലം നോക്കി വെച്ച് അവിടെ ഇറങ്ങി ഞാൻ കുറച്ച് പരിപ്പ് വടയൊക്കെ വാങ്ങിച്ചിട്ടാണ് വീട്ടിലേക്ക് പോണത്. അല്ലേലും എല്ലാവരും പറയലുണ്ട് പോലീസ് നായ്ക്ക് പകരം എന്നെ കൊണ്ടുപോകാൻ പറ്റുന്നു, കാരണം ഞാൻ ഭയങ്കര മണം പിടിക്കലാണ് ഗൈസ്. പിന്നെ നമ്മൾ കുന്നമംഗലത്തുള്ള ഫാമിലിയിൽ ഇറങ്ങേണ്ടി വന്നു കേട്ടോ. കാരണം വേറൊന്നുമല്ല, കല്യാണിയുടെ ഫ്രണ്ടിന്റെ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അവൾക്കൊരു ഉടുപ്പ് വാങ്ങിക്കാനുണ്ട്. പിന്നെ നമ്മളെന്തായാലും പുറത്തിറങ്ങിയാണല്ലോ, അപ്പോൾ ഞാൻ വാങ്ങിച്ചു കൊടുക്കാമെന്നാണ്. നമ്മളങ്ങനെ ഇവിടെ നിന്നൊരു ഉടുപ്പൊക്കെ വാങ്ങിച്ചു. അവിടെ നമ്മൾ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നേ. അച്ഛൻ ഷോപ്പിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ തിരിച്ചു വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ പറയാം മെയിൻ താരം പുറത്ത് നിൽക്കാന്ന് നീ പറഞ്ഞില്ലേന്ന്. അച്ഛന് കുറച്ച് ഫാൻസ് ഉണ്ടെന്ന് കണ്ടതിന് ശേഷം പിന്നെ അച്ഛൻ അങ്ങനെയാണ് ഗൈസ്. പിന്നെ ഞങ്ങളിതൊരു ചായ ഒരു കാപ്പിയൊക്കെ കുടിച്ച് രണ്ട് അടിപൊളി പഴംപൊരി. അത് പറയാൻ കാരണം നല്ല ചൂടോടുള്ളത് എന്താ വെച്ചപ്പോൾ പഴംപൊരി ഇപ്പം ഇട്ടതാന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നോളൂ എന്ന് പറഞ്ഞു. പിന്നെ കഴിച്ചത് എങ്ങനെയാണെന്ന് എനിക്കും ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. അത്രയും ചൂടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും എനിക്ക് ഈ എണ്ണക്കടികൾ ഏറ്റവും ഇഷ്ടമുള്ളത് പഴംപൊരിയാണ്. പക്ഷേ ഇപ്പോൾ ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് കൺട്രോൾ ചെയ്യലുണ്ട്. ചില സമയം നമ്മളെ കൺട്രോൾ വിട്ടു പോകും ഇല്ലേ, അപ്പോഴാണ് അതൊക്കെ സംഭവിക്കുന്നത്. അങ്ങോട്ട് പോകുമ്പം എവിടെയും ഇറങ്ങാതെ പോയതുകൊണ്ടാണെന്ന് തോന്നുന്നു ലാസ്റ്റ് നമ്മളെ സലീംകുമാറിന്റെ അവസ്ഥ വന്ന്. തിരിച്ചു വരുന്ന സമയത്ത് അവിടെ ഇവിടെയൊക്കെ ഇറങ്ങി വന്നതുകൊണ്ട് വലിയ സീനുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. എത്തിയ പാടും ദാ നമ്മളെ ഷഡ്ഡിവാല ഓടി വരുന്നുണ്ട്. ഇവർ ഇങ്ങനെ നടക്കുന്നതിന് വല്ലാത്തൊരു സുഖമാണെന്ന് തോന്നുന്നു. ഇവിടെ ചെറിയമ്മയും കുട്ടിയും കൂടെ മസാജിലൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see you, bye.